എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനേഴാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. താതേ വിഷണ്ണഹൃദയേ, അച്ഛന് ഉള്ളിൽ വിഷാദമായി. അതായത് ധ്രുവനെ മടിയിലിരിക്കാൻ സമ്മതിക്കാതെ സുരുചി വഴക്ക് പറഞ്ഞപ്പോൾ താനൊന്നും മിണ്ടിയില്ല. മാത്രമല്ല, ഇപ്പോ അവൻ ഇവിടം വിട്ട് പോയിരിക്കുന്നു. ഇതോർത്തിട്ടാണ് ഉത്താനപാദൻ എന്ന ആ അച്ഛന് ഉള്ളിൽ വിഷാദമുണ്ടായത്. നഗരീം ഗതേന, ആ സമയത്ത് ആ നഗരത്തിലെത്തിച്ചേർന്നു. ആര്? ശ്രീനാരദേന, ശ്രീനാരദ മഹർഷി. പരിസാന്ത്വിത ചിത്തവൃത്തൗ, കൊട്ടാരത്തിലെത്തിയ മഹർഷി സാന്ത്വന വാക്കുകളാൽ വിഷാദഗ്രസ്തനായ ഉത്താനപാദനെ സമാധാനിപ്പിച്ചു. ബാല ത്വദർപ്പിതമന, ബാലനായ ധ്രുവനോ ത്വദർപ്പിതമന അങ്ങയിൽ തന്നെ മനസ്സർപ്പിച്ചുകൊണ്ട് ക്രമവർദ്ധിതേന, ക്രമേണ, അതായത് പടിപടിയായി ഉയർത്തിക്കൊണ്ടുവന്ന എന്ത്? കഠോര തപസ, കഠിനമായ തപസ്സുകൊണ്ട് പഞ്ചമാസാൻ, എത്ര കാല തപസ് ചെയ്തത്? അഞ്ച് മാസങ്ങൾ. നിന്നേ കില നയിച്ചുവല്ലോ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കൊട്ടാരത്തിലെത്തിയ ശ്രീ നാരദമുനി വിഷണ്ണഹൃദയനായ ഉത്താനപാദ മഹാരാജാവിനെ സാന്ത്വനിപ്പിച്ചു. എന്താ ഇവിടെ വിഷണ്ണഹൃദയൻ എന്ന് പറയാൻ കാരണം? വിഷാദം ഉണ്ട് മനസ്സിനുള്ളിൽ, ഹൃദയത്തിൽ മാത്രം. അതുകൊണ്ടാണ് വിഷണ്ണഹൃദയേ എന്ന് പറയുന്നത്. കാരണം ഭാര്യയായ സുരുചിയെ പേടിച്ച് ആ വിഷമം പുറത്തു കാട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ധൈര്യമുണ്ടായിരുന്നെങ്കിൽ സ്വന്തം പുത്രനെ മടിയിൽ വലിഞ്ഞു കയറിയിരിക്കുമ്പോൾ ഭാര്യ വഴക്ക് പറഞ്ഞാൽ അപ്പോൾ തന്നെ എന്തു പറയും? ഇവനും എൻ്റെ കുട്ടിയാണ്, അവനൊന്നിരുന്നോട്ടെ എന്ന്. പക്ഷെ പറഞ്ഞില്ലാലോ, ഭാര്യയെ പേടിയായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ഉള്ളിലെ വിഷമം പുറത്തു കാണിക്കാതിരുന്നത്.
അങ്ങനെ ഇരിക്കെ ആ ബാലകൻ എന്താ ചെയ്ത്? ഭഗവാനിൽ ചിത്തമർപ്പിച്ച് ക്രമേണയായി കൊടും തപസ്സനുഷ്ഠിച്ചു. അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാ. ഭഗവാനിൽ മനസ്സർപ്പിച്ച് കൊടും തപസ് ചെയ്ത് അങ്ങനെ അഞ്ച് മാസം കഴിഞ്ഞു. ഹരേ കൃഷ്ണ.